Praise God. Isho തന്നിട്ടുള്ള ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ഗിഫ്റ്റാണ് എനിക്ക് പരിശുദ്ധ അമ്മ എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാനായിട്ട് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത് അത് ഈശോ തന്നെയാണ്. കാരണം ഇവർ തമ്മിൽ ഭയങ്കര കണക്ഷൻ ഉണ്ട്. കാരണം നമ്മളെ എങ്ങനെ എത്രയും കൂടുതൽ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നോ അത്രയും തന്നെ നമുക്ക് ഈശോയെ സ്നേഹിക്കാനും പറ്റും. ഈശോയെ സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള കാര്യം പരിശുദ്ധ അമ്മയെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും ഈശോ പറഞ്ഞു തന്നിട്ടുള്ളതാണ്, എൻ്റെ അമ്മയുടെ കൈ പിടിച്ച് നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ മതിയെന്ന്. ആ ടൈമിൽ എനിക്കറിയില്ല അമ്മയെ എങ്ങനെ സ്നേഹിക്കണമെന്ന്. പക്ഷെ അമ്മയുടെ അടുത്ത് പോയി ഞാൻ പറഞ്ഞു, അമ്മയുടെ മോൾക്ക് അമ്മയെ സ്നേഹിക്കാനൊന്നും അറിയില്ല, അമ്മയെ സ്നേഹിക്കാൻ അമ്മ പഠിപ്പിക്കണേ എന്നുള്ളത്. എൻ്റെ കയ്യിലൊരു കുഞ്ഞ് ജപമാല ഉണ്ടാവും. അത് ആദ്യമൊക്കെ വെറുതെ കൈ പിടിക്കുന്നതാണെങ്കിൽ കൂടെയും കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്കറിയാം ജപമാല കയ്യിലെടുക്കുമ്പോൾ പരിശുദ്ധ അമ്മയുടെ കൈ പിടിക്കുന്നത് പോലെ തന്നെയാണ് എന്നുള്ളത്. എന്നെ ഏറ്റവും കൂടുതൽ വിശുദ്ധിയിൽ ആ വിശുദ്ധിയുടെ മേൽ വസ്ത്രം കൊണ്ട് അമ്മ ഇങ്ങനെ പൊതിഞ്ഞ് പിടിക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പാപ സാഹചര്യങ്ങളൊക്കെ പലപ്പോഴും അതിൽ നിന്നൊക്കെ മാറ്റിയെടുത്ത് എനിക്കൊരു പ്രൊട്ടക്ഷൻ അത് എപ്പോഴും പരിശുദ്ധ അമ്മ തന്നുകൊണ്ടിരുന്നു. ഈശോയിലേക്ക് എന്നെ തിരികെ നടത്താനായിട്ട് ഇപ്പോഴും അമ്മ ഇങ്ങനെ പരിശ്രമിക്കുന്നത് എനിക്കറിയാം. കാരണം ജപമാല, ഞാൻ എൻ്റെ ജപമാല ചൊല്ലുന്നത് കുറച്ച് കുറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അറിയാം ഞാൻ എൻ്റെ ഈശോയെ എവിടേക്കോ വേദനിപ്പിക്കുന്നുണ്ട്. നമ്മൾ എൻ്റെ ജീവിതത്തിലാണെന്നുണ്ടെങ്കിൽ ഞാൻ ഈശോയിൽ നിന്ന് അകലുന്നത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മെയിൻ ഒരു കാര്യം, ഞാൻ എൻ്റെ ജപമാല ചൊല്ലുന്നത് കുറയ്ക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ആ ജപമാലയോട് എനിക്കൊരു പ്രത്യേക ഒരു അടുപ്പം ഫീൽ ചെയ്യുന്നുണ്ടോ, അത് നോക്കിക്കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ആത്മീയ ജീവിതത്തിൽ എന്താണ് അവസ്ഥ എന്നത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റാറുണ്ട്. പക്ഷേ ഇത് അമ്മയുടെ കൂടെ കൂട്ടിയപ്പോൾ എനിക്ക് കിട്ടിയിരിക്കുന്ന ഏറ്റവും ഗിഫ്റ്റ് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എല്ലാ ദിവസവും വിശ്വാസം സ്വീകരിക്കാനായിട്ട് എന്നെ അനുവദിച്ചിട്ടുണ്ട്. ഞാൻ 2021 പരിശുദ്ധ അമ്മയുടെ ആ 33 ദിവസത്തെ ഒരുക്കത്തോടു കൂടിയുള്ള വിമല ഹൃദയപ്രതിഷ്ഠ ചെയ്യുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു ദിവസം പോലും വിശുദ്ധ കുർബാന മുടങ്ങാനായിട്ട് അത് ഈശോ അനുവദിച്ചിട്ടില്ല. അതിനമ്മ എപ്പോഴും എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. എല്ലാ ദിവസം രാവിലെ എണീക്കുമ്പോഴായിക്കോട്ടെ എത്രയൊക്കെ വയ്യെങ്കിൽ കൂടെയും ആ വിശുദ്ധ കുർബാനയുടെ ടൈമിൽ എന്നോട് കൃത്യം എത്തിച്ചിരുന്നു. വിശുദ്ധ കുർബാന കിട്ടില്ല എന്നുള്ളൊരു കാര്യമൊക്കെ ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ആദ്യം അമ്മയുടെ അടുത്തേക്ക് ഓടിച്ചെല്ലും. അമ്മ ഇങ്ങനെ ഒരു സംഭവമുണ്ട്, എനിക്ക് ചിലപ്പോൾ നാളെ വിശുദ്ധ കുർബാന കിട്ടില്ല. പക്ഷേ ആ ഒരു സാഹചര്യങ്ങളൊക്കെ അമ്മ ഏറ്റെടുത്തിട്ട് ഒരു ഒട്ടും വിശുദ്ധ കുർബാന കിട്ടാനുള്ള സാഹചര്യം ഇല്ലെങ്കിൽ കൂടെയും എനിക്ക് വേണ്ടി പലപ്പോഴും അങ്ങനെ വിശുദ്ധ കുർബാന വ്യക്തിപരമായിട്ട് കിട്ടിയ കുറേ അനുഭവങ്ങളുണ്ട്. അതൊക്കെ ഞാൻ നന്നായിട്ട് എന്താ പറയുക, ഈശോടുള്ള ഒരു സ്നേഹം അനുഭവിച്ചറിഞ്ഞ സമയങ്ങളാണ്. അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് പരിശുദ്ധ അമ്മയാണ്. പരിശുദ്ധ അമ്മയുടെ ജന്മദിനമൊക്കെ നമ്മളിങ്ങനെ ആഘോഷിക്കുമ്പോൾ എനിക്ക് പറയാനുള്ളത്, പരിശുദ്ധ അമ്മയുടെ കൈ പേടിക്കാതെ പിടിച്ചോ, ഈശോയിലേക്ക് നമ്മൾ ഭദ്രമായിട്ട് സേഫായിട്ട് എത്തും. Praise God.